بسم الله الرحمن الرحيم. Surah Masad ആയത് നമ്പർ ഒന്ന്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. അബൂലഹബിന്റെ രണ്ട് കൈകളും നശിക്കട്ടെ, അവൻ നശിച്ചിരിക്കുന്നു. ഇതാണ് ഈ ആയത്തിന്റെ പാരായണവും അർത്ഥവും. ഇതിൽ ഏതാണ്ട് എല്ലാ പദങ്ങളും കലിമത്തുകളും പുതിയ കലിമത്തുകളാണ്. നമുക്കതുകൊണ്ട് തന്നെ ഓരോന്നിന്റെയും പദാനുപദ അർത്ഥം പരിശോധിച്ചു നോക്കാം. തബ്ബത്ത്, ഒന്നാമത്തത് തബ്ബത്ത്. തബ്ബ യതിബ്ബു, തബ്ബ മാദിയായ ഫിഅല്, യതിബ്ബു അതിന്റെ മുദാരിയ. നശിച്ചു എന്നാണ് തബ്ബ എന്ന് പറഞ്ഞാൽ അർത്ഥം. തബ്ബ എന്ന പുല്ലിംഗ പ്രയോഗത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ് തബ്ബത്ത് എന്നത്. തബ്ബത്ത് തബ്ബയുടെ മുഅന്നസ് എന്ന് പറയും. എന്തുകൊണ്ട് തബ്ബ എന്ന് പറയാതെ തബ്ബത്ത് എന്ന് പറഞ്ഞു? അവിടെ ആ ക്രിയയിൽ അല്ലെങ്കിൽ ആ ക്രിയയുടെ കർത്താവായി വന്നിട്ടുള്ളത് സ്ത്രീലിംഗ പ്രയോഗമായതിനാലാണ്. യഥാ എന്നതാണ് ശേഷം വന്നിട്ടുള്ളത്. യദുൻ എന്ന് പറഞ്ഞാൽ അർത്ഥം കൈ എന്നാണ്. യദാനി രണ്ട് കൈകൾ. യദുൻ എന്ന ഈ കലിമത്ത് അറബി ഭാഷയിൽ സ്ത്രീലിംഗമായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. മനുഷ്യന്റെ ശരീരത്തിലെ ഇരട്ട അവയവങ്ങളെല്ലാം തന്നെ ഭാഷയിൽ സ്ത്രീലിംഗമാണ്. അത് കണ്ണായാലും കാലായാലും എല്ലാം ഇരട്ടയായിട്ടുള്ളതെല്ലാം മുഅന്നസായിട്ടാണ് പ്രയോഗിക്കാറുള്ളത്. അത് ഭാഷാ പ്രയോഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തബ്ബ എന്ന് പറയാതെ തബ്ബത്ത്. യദാനി, യദുൻ എന്ന കലിമത്തിന്റെ ബഹുവചന രൂപമാണ് യദാനി. സാധാരണ അറബി ഭാഷയിൽ ഒരു മുഫ്രദായ ഏകവചനമായ പദത്തെ ദ്വിവചനമാക്കാൻ, അറബിയിൽ ദ്വിവചനം എന്ന് പറയുന്ന ഒരു വചനം കൂടിയുണ്ട്, അതിന് മുസന്ന എന്നാണ് പറയാ. ഒന്നുകിൽ ആ പദത്തോടൊപ്പം അലിഫ് നൂ അലിഫും നൂനും ചേർക്കുക, അല്ലെങ്കിൽ യാവും നൂനും ചേർക്കുക അവസാനത്തിൽ. എങ്കിൽ ആ പദം ദ്വിവചനമായി മാറി. യദുൻ എന്നതിന്റെ ദ്വിവചന രൂപം യദാനി അല്ലെങ്കിൽ യദൈനി. കലമുൻ പേന, കലമാനി രണ്ട് പേനകൾ, കലമൈനി രണ്ട് പേനകൾ. കലമാനി എന്ന അലിഫോട് കൂടിയും കലമേനി എന്ന് യാഓട് കൂടിയും വരുന്ന പ്രയോഗങ്ങൾ വാചക ഘടനയിലെ വ്യത്യാസമനുസരിച്ച് വരുന്ന മാറ്റമാണ്. അലിഫ് വേണ്ട ഉപയോഗിക്കേണ്ടടുത്ത് അലിഫായിട്ട് ഉപയോഗിക്കും, യാ ആണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ യാ ആയിട്ട് ഉപയോഗിക്കും. അർത്ഥം രണ്ടിനെ സൂചിപ്പിക്കുന്നു. സാമാന്യമായി തിരിയാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ തബ്ബത്ത് നശിക്കട്ടെ. മിക്ക ഖുർആൻ വ്യാഖ്യാ വ്യാഖ്യാതാക്കളും ഇങ്ങനെ ഒരു പ്രാർത്ഥനാർത്ഥത്തിലാണ് ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളത്. ഭാഷയിൽ ഇങ്ങനെ മാദിയായ ഫിഅല് പ്രാർത്ഥനാ രൂപത്തിലും ഉപയോഗിക്കാറുണ്ട്, പ്രാർത്ഥന അർത്ഥം കൊടുത്തുകൊണ്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ശാപപ്രാർത്ഥനയാണ്. തബ്ബത്ത് നശിക്കട്ടെ, യഥാ ഇരു കരങ്ങൾ, അബീലഹബിൻ അബൂലഹബിന്റെ, അപ്പൊ അബൂലഹബിന്റെ രണ്ട് കൈകൾ നശിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്താണ് അബൂലഹബ് എന്ന പദത്തിന്റെ ഘടന? അബു എന്ന ഒരു കലിമത്തും ലഹബ് എന്ന രണ്ടാമത്തെ ഒരു കലിമത്തും. അബുൻ എന്ന് പറഞ്ഞാൽ അർത്ഥം പിതാവ് എന്നാണ്. ലഹബ് എന്നതിന്റെ അർത്ഥം ജ്വാല, തീജ്വാലക്ക് ലഹബ് എന്ന് അറബിയിൽ പറയുന്നു. അപ്പൊ അബൂ ലഹബ് എന്ന് ഒരുമിച്ച് പറയുമ്പോൾ അർത്ഥം ജ്വാലയുടെ പിതാവ് എന്നാണ്. തബ്ബത്ത് യദാ അബീ ലഹബിൻ, നേരത്തെ രണ്ട് കൈകൾ എന്നതിന് യദുൻ എന്നതിന്റെ ദ്വിവചന രൂപമായ യദാനിയാണ് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അവിടെ നൂന് കാണുന്നില്ല. എന്തുകൊണ്ട്? അതിന് മറുപടിയുണ്ട്. യദാനി എന്നതിനെ അബൂലഹബിലേക്ക് ചേർത്ത് പറഞ്ഞപ്പോൾ ഈ ചേർത്ത് പറയൽ പ്രക്രിയക്ക് ഇലാഫത്ത് എന്നാണ് ഭാഷയിൽ പറയുക. ചേർത്ത് വന്ന് പറഞ്ഞപ്പോൾ നൂൻ അവിടെ പോയി, പിന്നെ യഥാന്നായി മാറി.
പിന്നെ അബൂലഹബ് എന്നത് അബീലഹബ് എന്നാണല്ലോ ഇവിടെ പറയുന്നത്. അതെന്തുകൊണ്ടാണ്? അബൂലഹബ് എന്നും അബാലഹബ് എന്നും അബീലഹബ് എന്നും വാചക ഘടനയുടെ വ്യത്യാസമനുസരിച്ച് മാറി പറയാറുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യദാനി യദൈനി പോലെ ഘടനയിൽ വരുന്ന മാറ്റം അനുസരിച്ച് വരുന്ന പ്രയോഗങ്ങളാണ്. ഇവിടെ അബീന്നാണ് പറയേണ്ടത്, അതുകൊണ്ട് അബീ എന്ന് പറഞ്ഞു. ഇനി നമ്മൾ തനിച്ച് പറയുകയാണെങ്കിൽ അബൂലഹബ് എന്നാണ് പറയാ. ഒറ്റയ്ക്ക് എടുത്തിട്ട് ആ പദം പറയുമ്പോൾ അബൂലഹബ് അബീലഹബ് എന്ന് പറയില്ല, അബൂലഹബ് എന്നാണ് പറയാ. യദാനി പ്ലസ് അബൂലഹബ് എന്നതിലേക്ക് ചേർത്ത് പറഞ്ഞപ്പോൾ യദാ അബീലഹബ് എന്നായി, അബൂലഹബിന്റെ രണ്ട് കൈകൾ. അപ്പൊ തബ്ബത് യദാ അബീലഹബിൻ, അബൂലഹബിന്റെ രണ്ട് കൈകളും നശിക്കട്ടെ, അല്ലെങ്കിൽ രണ്ട് കൈകളും നശിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ഒരു വ്യാഖ്യാനം, രണ്ട് കൈകളും നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവചനമാണ് ഖുർആൻ നടത്തുന്നത്, ശവപ്രാർത്ഥനയല്ല. അതായത് അബൂജഹൽ ആ വിവരണം ഇൻഷാ അബൂലഹബ് ഇൻഷാ അല്ലാ ആ വിവരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇതിന്റെ ഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിന്റെ വിശദീകരണം തരാം. അപ്പോ അബൂലഹബിന്റെ ഇരുകരങ്ങളും എന്തുകൊണ്ട് ഇവൻ ഈ പേര് നൽകപ്പെട്ടു? ഈ ജ്വാല എന്നാണല്ലോ ലഹബിന് അർത്ഥം. തിളക്കമുള്ള ചുവന്ന മുഖത്തിന് ഉടമയായിരുന്നു ഈ അബൂലഹബ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ആ പേരിൽ അദ്ദേഹം വിളിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അതല്ല, അത് പിന്നീട് പറയാം. വതബ്ബ, അവസാനം വതബ്ബ, അവൻ നശിച്ചിരിക്കുന്നു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, തബ്ബ എന്ന് പറഞ്ഞാൽ അവൻ നശിച്ചു. അപ്പൊ മുഴുവൻ അർത്ഥം അബൂലഹബിന്റെ രണ്ട് കൈകളും നശിക്കട്ടെ, അത് നശിച്ചിരിക്കുന്നു, അവൻ നശിച്ചിരിക്കുന്നു. ഇതാണ് ഇതിന്റെ മുഴുവനായിട്ടുള്ള അർത്ഥം. ഇനി നമുക്ക് അബൂലഹബിന്റെ യഥാർത്ഥ പേരെന്താണ്? അബൂലഹബിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഉസ്സ എന്നാണ്. അബ്ദുൽ ഉസ്സ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ അബ്ദുള്ളയുടെ അർദ്ധ സഹോദരനാണ്, അതായത് പിതാവൊത്ത സഹോദരനാണ്, ജ്യേഷ്ഠ സഹോദരനാണ് അബ്ദുൽ ഉസ്സ എന്ന ഈ അബൂലഹബ്. അതായത് അബ്ദുള്ളയുടെയും നബിയുടെ പിതാവായ അബ്ദുള്ളയുടെയും ഈ അബ്ദുൽ ഉസ്സയുടെയും പിതാവ് ഒന്നാണ്, അതായത് അബ്ദുൽ മുത്തലിബാണ്. മാതാവ് ഒന്നല്ല, ജ്യേഷ്ഠ സഹോദരനാണ്, അബ്ദുള്ളയെക്കാളും മൂത്താളാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയാണ് എന്നർത്ഥം. അപ്പോൾ എന്തുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ ഈ പേര് ഉപയോഗിച്ചിട്ടില്ല എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ വരാം. അബ്ദുൽ ഉസ്സ എന്ന പേരെന്തുകൊണ്ട് ഇവിടെ വന്നില്ല?
അതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് നൽകപ്പെട്ടിട്ടുള്ളത്. അതിലൊന്ന്, അബൂലഹബ് എന്ന പേരിലായിരുന്നു ഇദ്ദേഹം കൂടുതലായും അറിയപ്പെട്ടിരുന്നത്. ചെല്ലപ്പേരാണ്, ഓമനപ്പേരാണ് അബൂലഹബ്. അദ്ദേഹത്തിന്റെ പിതാവായ അബ്ദുൽ മുത്തലിബ് തന്നെയാണ് അബൂലഹബ് എന്ന പേര് നൽകിയിട്ടുള്ളത്. ആ പേരെന്നെ ഖുർആൻ എടുത്ത് ഉപയോഗിച്ചു. രണ്ടാമത്തെ കാരണം, അബ്ദുൽ ഉസ്സ എന്ന പേര് ബഹുദൈവത്വത്തെ, ശിർക്കിനെ സൂചിപ്പിക്കുന്ന പേരാണ്. ഉസ്സ എന്ന പേരിലുള്ള അവരുടെ ആരാധനാമൂർത്തിയുടെ അടിമ എന്നാണ് അബ്ദുൽ ഉസ്സ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. ഉസ്സയുടെ അടിമ, അബ്ദുൽ എന്ന് പറഞ്ഞ അടിമ. അതുകൊണ്ട് തൗഹീദിന്റെ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിൽ ഈ പേര് ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ രണ്ട് കാരണങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുക, മുന്നിൽ വെക്കുക. ഇനി മറ്റൊരു കാര്യം, നമ്മൾ അബൂലഹബ് അബൂലഹബ് എന്ന് പറയുമ്പോൾ വേറൊരു പേരും കൂടി നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരാറുണ്ട്. അത് അബൂജഹലാണ്. പലപ്പോഴും ഈ അബൂലഹബും ഈ അബൂജഹലും ഒരേ ആളാണ് എന്ന നിലക്ക് ചില ആളുകളുടെ മനസ്സുകളിലൊക്കെ തന്നെ സ്വാധീനം ചെലുത്തി രണ്ടും ഒരാൾ തന്നെയാണെന്നുള്ളൊരു ധാരണ. അബൂലഹബ് എന്ന് പറയുന്നിടത്ത് അബൂജഹലും അബൂജഹൽ എന്ന് പറയുന്നിടത്ത് അബൂലഹബ് എന്നൊക്കെ കൂട്ടിക്കുഴച്ച് പറയാറുണ്ട്. ഇത് രണ്ടും രണ്ട് വ്യക്തികളാണ്. അബൂലഹബ് എന്ന ആള് ആരാണെന്ന് ഇവിടെ പറഞ്ഞ് നബിയുടെ പിതൃവ്യനാണ്, നബിയുടെ മൂത്താപ്പയാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അബൂജഹൽ ആരാണ്? അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അംർ ബിൻ അംർ ബിൻ ഹിഷാം എന്നാണ് അബൂജഹലിന്റെ യഥാർത്ഥ പേര്. ഈ അബൂജഹൽ എന്ന പേര് അദ്ദേഹത്തിന് നൽകിയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനാണ് എന്ന നിലക്കുള്ള വിശദീകരണങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകാം. പക്ഷെ ഏറ്റവും ശരിയായ റിപ്പോർട്ട് അനുസരിച്ച് അബൂജഹൽ നബിയുടെ പിതൃവ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല എന്നതാണ് സീറത്ത് ഇബ്നു ഹിഷാമിൽ പ്രസിദ്ധമായ താരീഖിന്റെ ചരിത്ര ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യന്മാര് മൊത്തം ഒൻപത് പേരാണ്. അറിയാൻ വേണ്ടി മാത്രം ആ ഒമ്പത് പേരും ഞാൻ പറയാം. Abbas, Hamza, Abu Talib, Zubair, Harith, Hajal, Muqawwim, Murar, Abu Lahab. ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ അബ്ദുൽ ഉസ്സ എന്ന അബൂ ലഹബ്. ഈ ഒമ്പത് പിതൃവ്യന്മാരിൽ രണ്ടുപേരെ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളൂ. അതാണ് ഹംസ റളിയല്ലാഹു അൻഹുയും അൻഹുവും Abbas bin Abdul Muttalib, Abbas റളിയല്ലാഹു അൻഹു. ഈ രണ്ട് പിതൃവ്യന്മാരാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. ഇത് സാന്ദർഭികമായി ഈ രണ്ട് പേരുകളും കൂട്ടിക്കുഴച്ച് മനസ്സിലാക്കാതിരിക്കാൻ പറഞ്ഞു എന്ന് മാത്രം. ഇപ്പോൾ ഞാൻ ഈ ആയത്തിന്റെ കൂടുതൽ വിശദീകരണങ്ങളിൽ കടന്നിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.